കോതമംഗലം സെൻറ് ജോസഫ് നേഴ്സിംഗ് കോളേജിൽ ശില്പശാല സംഘടിപ്പിച്ചു. കോതമംഗലം സെൻറ് ജോസഫ് നഴ്സിംഗ് കോളേജിലെ മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റാണ് മാനസികാരോഗ്യം എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത്. ഡോക്ടർ ലിസി തോമസ്, സിസ്റ്റർ അഫയ, ഡോക്ടർ ജസ്മോൻ തോമസ്, ഫാദർ ബിന്നി ജോസഫ്, ഡോക്ടർ സിസ്റ്റർ ജെസ്സിയ എന്നിവർ ക്ലാസ് എടുത്തു.
മോനെ, ഇന്ന് വീട്ടിൽ, സ്കൂളിൽ എന്തൊക്കെയുണ്ടായിരുന്നു വിശേഷങ്ങൾ, അല്ലേ? ഇനി ക്ലോസ്ഡ് എൻഡ് ക്വസ്റ്റ്യൻ ആണ്. വീട്ടിൽ എങ്ങനെ ചോദിക്കാം? എത്ര മാർക്ക് കിട്ടി പരീക്ഷയ്ക്ക്? ഒറ്റ ഉത്തരവേ ഉള്ളൂ, അല്ലേ? ഇന്ന് അടി കിട്ടിയോ ഇല്ലയോ? ഇപ്പൊ അടി കുറവായിരിക്കും, അല്ലേ? ഇന്ന് ഇമ്പോസിഷൻ ഉണ്ടായിരുന്നു. So that is closed end. There's only one answer, okay? അപ്പോൾ ആദ്യമേ നമ്മൾ കേസ് എടുക്കുമ്പോൾ, നമ്മൾ ക്ലയന്റിനോട് സംസാരിക്കുമ്പോൾ, വീട്ടുകാരോട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ക്ലയന്റിന്റെ സുഖ ദുഃഖങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ നമ്മൾ ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ സോ അവർ കൂടുതൽ സംസാരിക്കും നമ്മുടെ അടുത്ത്, അല്ലേ? നമ്മുടെ മക്കൾ കൂടുതൽ സംസാരിക്കും. ഇനി വീട്ടിലൊക്കെ ആണെങ്കിൽ ഹസ്ബൻഡിനോട് ചോദിക്കുകയാണെങ്കിൽ ഇന്ന് എന്തൊക്കെ നടന്നു? ആണുങ്ങൾ കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടപ്പെടില്ല. ആണുങ്ങളാണെങ്കിൽ അവരുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ സ്വയം കൊണ്ട് പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ മിണ്ടാണ്ട് നിൽക്കുകയായിരിക്കും. അവർ തന്നെ സ്വയം സോൾവ് ചെയ്യും. ചിലപ്പോഴേ സംസാരിക്കുകയുള്ളൂ. ഈ ആരാണ് കൂടുതൽ സംസാരപ്രിയർ? ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ? ആ, കുറച്ചുകൂടെ സാധാരണ സയന്റിഫിക്കലി പ്രൂവൺ അല്ല എങ്കിലും സാധാരണ പറയുന്നത് ആണുങ്ങൾക്കാണല്ലോ ഒരു ദിവസം പ- ഏഴ്- ഏഴായിരത്തി അഞ്ഞൂറ് വാക്കുകളെ സംസാരിക്കുന്നുള്ളൂ പറയാം ഏകദേശം. This not scientific ബേസിൽ പറയുന്നതല്ല, എന്തോ ഒരു ഏതോ സൈക്കോളജിസ്റ്റ് പറഞ്ഞിരിക്കുന്നതാണ്.
ശില്പശാലയുടെ ഉദ്ഘാടനം പ്രിൻസിപ്പാൾ ഡോക്ടർ സിസ്റ്റർ റെനീത്ത നിർവഹിച്ചു. അഡ്വക്കേറ്റ് മാത്യു ജോസഫ്, ഡോക്ടർ സിസ്റ്റർ റോസ്ബെൽ, ബിനി മാത്യു, അശ്വതി മത്തായി തുടങ്ങിയവർ പ്രസംഗിച്ചു. K C V news, Kothamangalam.